പി എം ശ്രീ എന്നുള്ള പ്രധാനമന്ത്രി പ്രൈം മിനിസ്റ്റർ എന്നുള്ള വാക്ക് ആ വാക്കിനോടാണ് ഈ സി പി എമ്മിൻ്റെയും സി പി ഐയുടെയും ഒക്കെ വിരോധം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ലോകത്തിൻ്റെ ഭൂപടത്തിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമാകുന്നത് ഇതുപോലെയുള്ള ജനവിരുദ്ധമായിട്ടുള്ള നയങ്ങളുടെ ഫലമായിട്ടാണ് നമ്മുടെ രാജ്യത്തെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം സംസ്ഥാനങ്ങളിലെ കുട്ടികൾക്കും ലഭിക്കുന്ന അവകാശങ്ങൾ അത് കേരളത്തിലെ കുട്ടികൾക്ക് മാത്രം നിഷേധിക്കപ്പെടുന്നത് അത് ശരിയാണോ എന്ന് കേരളീയ സമൂഹം ചിന്തിക്കണം ഈ ദേശീയ വിദ്യാഭ്യാസ നയം വർഗീയത പ്രചരിപ്പിക്കുന്നതാണ് എന്ന് കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല കോൺഗ്രസ്സുകാരും കേരളത്തിൽ പറയാണ് ഇതൊന്നും കേരളത്തിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ലഭിക്കേണ്ടതില്ല എന്നുള്ള നിഷേധാത്മകമായിട്ടുള്ള നയം ആ നയം സ്വീകരിച്ചിട്ടുള്ള ആളുകളോട് ചരിത്രം എന്ന് മാത്രമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ ശ്രീ പദ്ധതിയിൽ ിൽ സി പി എം നേതൃത്വം ഇപ്പോൾ മുട്ടുമടക്കി എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്ത് വരുന്നത് അതായത് പി എം ശ്രീ പദ്ധതി മരവിപ്പിക്കാനും ഇക്കാര്യം കാണിച്ച് കേന്ദ്രത്തിന് കത്തയക്കാനും മുഖ്യമന്ത്രി പങ്കെടുത്ത സി പി എം അവൈലബിൾ സെക്രട്ടറിയേറ്റ് തീരുമാനിച്ചു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയും പുറത്തു വരുന്നു ഈ ഒരു സാഹചര്യത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന നേതാവായ ശ്രീ വി മുരളീധരൻ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ് കേരള സർക്കാർ പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ തീരുമാനിച്ചതായുള്ള വാർത്തകൾ മാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിഞ്ഞു കേരളത്തിൻ്റെയും കേരളത്തിലെ വിദ്യാർത്ഥികളുടെയും ശോഭനമായിട്ടുള്ള ഭാവി ഉറപ്പാക്കാൻ സാധിക്കുമായിരുന്ന ഒരു പദ്ധതി അങ്ങനെ ഒരു പദ്ധതിയായിട്ടുള്ള പി എം ശ്രീയിൽ നിന്ന് പിന്മാറാനുള്ള സർക്കാരിൻ്റെ തീരുമാനത്തെ ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായി അപലപിക്കുകയാണ് ഞാൻ ഒരു കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ് കമ്പ്യൂട്ടറൈസേഷനെ എതിർത്തതുപോലെ ഡിജിറ്റലൈസേഷനെ എതിർത്തതുപോലെ പിന്നീട് ഈ തീരുമാനവും ഒരു ചരിത്രപരമായിട്ടുള്ള വങ്കത്തരമായിട്ട് ചരിത്രപരമായിട്ടുള്ള മണ്ടത്തരമായിട്ട് സമൂഹം വിലയിരുത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല വാസ്തവത്തിൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ലോകത്തിൻ്റെ ഭൂപടത്തിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമാകുന്നത് ഇതുപോലെയുള്ള ജനവിരുദ്ധമായിട്ടുള്ള നയങ്ങളുടെ ഫലമായിട്ടാണ് പിന്തിരിപ്പൻ നയങ്ങളുടെ ഫലമായിട്ടാണ് ഈ തീരുമാനത്തിൻ്റെ പിന്നിലുള്ള കാരണം നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയോടുള്ള വൈരാഗ്യം എന്നുള്ളതിനപ്പുറത്ത് മറ്റൊരു കാരണവും വസ്തുനിഷ്ഠമായിട്ട് വിലയിരുത്താൽ വിലയിരുത്തുന്ന ഒരാൾക്ക് കണ്ടെത്താൻ കഴിയില്ല പി എം ശ്രീ എന്നുള്ള പ്രധാനമന്ത്രി പ്രൈം മിനിസ്റ്റർ എന്നുള്ള വാക്ക് ആ വാക്കിനോടാണ് ഈ സി പി എമ്മിൻ്റെയും സി പി ഐയുടെയും ഒക്കെ വിരോധം പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ വികസന പദ്ധതികളോട് സഹകരിക്കില്ല എന്നുള്ള പിടിവാശിയാണ് ഈ രണ്ടു കൂട്ടരെയും നയിക്കുന്നത് നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട് മകൻ മരിച്ചാലും മരുമകളുടെ കണ്ണീര് കാണുക അങ്ങനെയുള്ള ഒരു സമീപനം ആ സമീപനമാണ് സി പി എമ്മും സി പി ഐയും ഇപ്പോൾ എടുത്തിരിക്കുന്നത് കുട്ടികളുടെ അവകാശങ്ങളും കുട്ടികളുടെ ഭാവിയും അതൊക്കെ ബലികഴിച്ചാലും കുഴപ്പമില്ല ഇവരുടെ വാശി നരേന്ദ്രമോദിയോടുള്ള വൈരാഗ്യം ആ വൈരാഗ്യം ആ പക വീട്ടുക എന്നുള്ള ഒരൊറ്റ നയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പുതിയ തീരുമാനം എടുത്തിരിക്കുന്നത് നമ്മുടെ രാജ്യത്തെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം സംസ്ഥാനങ്ങളിലെ കുട്ടികൾക്കും ലഭിക്കുന്ന അവകാശങ്ങൾ അത് കേരളത്തിലെ കുട്ടികൾക്ക് മാത്രം നിഷേധിക്കപ്പെടുന്നത് അത് ശരിയാണോ എന്ന് കേരളീയ സമൂഹം ചിന്തിക്കണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരളത്തിലെ ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത് ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ചില മാധ്യമ അടക്കം ചില വീഡിയോകൾ ഞാൻ കണ്ടു വസ്തുതകളുമായിട്ട് ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ ആരെയൊക്കെയോ സന്തോഷിപ്പിക്കാൻ വേണ്ടി പടച്ചുവിടുന്ന നുണകൾ ഈ നുണകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ദേശീയ വിദ്യാഭ്യാസ നയത്തെ ജനങ്ങളുടെ മുന്നിൽ തെറ്റിദ്ധാരണാജനകമായിട്ട് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ ഒരു വീഡിയോ കണ്ടത് ഗാന്ധി വധത്തെക്കുറിച്ച് മഹാത്മാഗാന്ധി മരിച്ചു എന്ന് എൻ ഇ പി സിലബസിൽ പറയുന്നു എന്നാണ് സി പി ഐ നേതാവായിട്ടുള്ള ബിനോയ് വിശ്വത്തിൻ്റെ ഒരു വീഡിയോയിൽ പറയുന്നത് ഞാൻ ബിനോയ് വിശ്വത്തെ വെല്ലുവിളിക്കുകയാണ് ഏത് പുസ്തകത്തിൽ നിന്നാണ് ബിനോയ് വിശ്വം ഈ വാചകങ്ങൾ എടുത്തിരിക്കുന്നത് അതൊന്ന് വായിച്ച് കൾപ്പിക്കണം ഞാനിത് ഒരു കേരളത്തിലെ ഒരു പത്രത്തിൽ ഇംഗ്ലീഷ് പത്രത്തിൽ വന്നിട്ടുള്ള ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഒരുപക്ഷെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പക്ഷേ വസ്തുത പന്ത്രണ്ടാം ക്ലാസ്സിലെ ഹിസ്റ്ററി ടെക്സ്റ്റ് ബുക്കിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള പരാമർശം ഞാൻ വായിക്കാം എറ്റ് ഈസ് ഡെയിലി പ്രസ് മീറ്റിംഗ് ഓൺ ദ ഈവനിങ് ഓഫ് തേർട്ടിയത് ജാനുവരി ഗാന്ധിജി വാസ് ഷോർട്ട് ഡെഡ് ബൈ എ യങ് മാൻ ദൂ സറണ്ടേഡ് ആഫ്റ്റർ വേർഡ്സ് വാസ് നാഥുറാം ഇവിടെ ഗാന്ധിജി ദിവംഗതനായി എന്ന് ഈ ഇംഗ്ലീഷ് വാചകം വായിച്ചിട്ട് ആരെങ്കിലും എന്ന് വിനോയ് വിശ്വത്തിന് തോന്നുന്നുണ്ടെങ്കിൽ ബിനോയ് വിശ്വം ഇംഗ്ലീഷ് ഭാഷയിലുള്ള പരിജ്ഞാനം വർദ്ധിപ്പിക്കുക എന്നുള്ളത് മാത്രമേ പരിഹാരമുള്ളൂ അതുകൊണ്ട് ഈ തരത്തിലുള്ള പച്ചക്കള്ളങ്ങൾ ഈ പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് എൻ ഇ പി യെക്കുറിച്ച് തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പ്രചരണം ആ പ്രചരണം നടത്തുക എന്നുള്ള ലക്ഷ്യം ആ ലക്ഷ്യമാണ് ഇവർ രണ്ടുപേരും നടത്തിക്കൊണ്ടിരിക്കുന്നത് ഗാന്ധി ഹിന്ദു മുസ്ലിം സ്പർദ്ധ ആ സ്പർദ്ധ പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് ഇവരുടെ ആക്ഷേപം ഗുജറാത്തിലെ വർഗീയ കലാപം പഠിപ്പിക്കുന്നില്ല എന്നതാണ് പ്രശ്നം ഈ രാജ്യം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്ന തരത്തിൽ പഴയകാലത്തെ അസുഖകരമായിട്ടുള്ള കാര്യങ്ങൾ ആ കാര്യങ്ങൾ മുഴുവൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചു കൊണ്ടേയിരിക്കണം എന്നുള്ള നയമാണ് കാരണം ബ്രിട്ടീഷുകാർ ചെയ്തിരുന്ന ഒരു നിലപാടാണത് ഭിന്നിപ്പിച്ച് ഭരിക്കുക ഈ രാജ്യത്തെ വിവിധ സമുദായങ്ങളിൽ പെടുന്ന ആളുകളെ അവരെ ഭിന്നിപ്പിച്ച് അകറ്റി നിർത്തിക്കൊണ്ട് അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭം കൊയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ആ ശ്രമം കേരളത്തിൽ നടപ്പിലാക്കുക എന്നുള്ള തന്ത്രമാണ് സി പി എമ്മും സി പി ഐയും പയറ്റിക്കൊണ്ടിരിക്കുന്നത് ഇർഫാൻ ഹബീബിനെയും റൊമിള താപ്പറേയും മാത്രമേ ചരിത്രകാരന്മാരായിട്ട് അംഗീകരിക്കുള്ളൂ എന്നുള്ള സമീപനമാണ് ഇവർ രണ്ടു കൂട്ടരും എടുത്തിട്ടുള്ളത് അങ്ങനെ രണ്ടുപേർ മാത്രമേ നമ്മുടെ നാട്ടിൽ ചരിത്രം അറിയുന്ന ആളുകളുള്ളൂ എന്നുള്ള സമീ എന്നുള്ള നിലപാട് കേന്ദ്ര സർക്കാരിനില്ല മുൻകാലങ്ങളിൽ ഭരിച്ചിട്ടുള്ള കോൺഗ്രസ് സർക്കാരുകൾ അവരുടെ കണ്ണടയുടെ പ്രത്യേകത കൊണ്ട് അങ്ങനെ കരുതിയിട്ടുണ്ടാകാം ഭാരതീയ ജനതാ പാർട്ടി ഈ രാജ്യത്ത് വസ്തുനിഷ്ഠമായിട്ട് ചരിത്രം പഠിക്കാൻ എല്ലാവർക്കും അവസരമുണ്ടാകണം അതിന് നിരവധി ചരിത്രകാരന്മാരുണ്ട് അവരുടെ പുസ്തകങ്ങൾ അവരുടെ എഴുത്തുകൾ അവരുടെ സാഹിത്യം അവരുടെ രചനകൾ ആ രചനകളൊക്കെ പഠിപ്പിക്കാൻ അതിനുവേണ്ടിയിട്ടുള്ള അക്കാദമിക് വിദഗ്ധന്മാരെ വെച്ചുകൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള പാഠ്യപുസ്തകങ്ങളും സിലബസും ഒക്കെയാണ് ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായിട്ടുള്ളത് അപ്പോൾ അത് ഇത്രയും കാലം ഒളിച്ചു കടത്തിയിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് അജണ്ട ആ കമ്മ്യൂണിസ്റ്റ് അജണ്ടയുടെ വസ്തുതകൾ പുറത്തു വരും എന്നുള്ളതാണ് ഈ പുതിയ വിദ്യാഭ്യാസ നയം കേരളത്തിൽ നടപ്പിലാക്കരുത് എന്ന് പറയുന്നവരുടെ പിന്നിലുള്ള താല്പര്യം പിന്നെ ഗണപതിയാണ് ആദ്യ പ്ലാസ്റ്റിക് സർജറി നടത്തിയ ആൾ എന്ന് പഠിപ്പിക്കുമെന്നാണ് എന്നാണ് വിശ്വം പറയുന്നത് എൻ സി ആർ ടിയുടെ ഏത് പുസ്തകത്തിലാണ് ഏത് പാഠപുസ്തകത്തിലാണ് ഈ തരത്തിലുള്ള ഒരു പരാമർശമുള്ളത് എന്ന് വിശ്വം വിശ്വമെന്ന് പറയണം ഞാൻ തെളിവ് നിരത്താൻ വേണ്ടിയിട്ട് തന്നെ കമ്മ്യൂണിസ്റ്റുകാരെ വെല്ലുവിളിക്കുകയാണ് ചരിത്രത്തിൻ്റെ എല്ലാ വശങ്ങളും ഓടിവെച്ചിട്ടുള്ള ചില ചില ചരിത്ര സത്യങ്ങൾ പക്ഷെ അതൊന്നും തന്നെ ദേശീയ വിദ്യാഭ്യാസ നയം പറയുന്നത് ഇതൊന്നും തന്നെ അടിച്ചേൽപ്പിക്കാൻ പോകുന്നില്ല കാരണം കരിക്കുലത്തിൻ്റെ കാര്യത്തിൽ സംസ്ഥാനങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഉണ്ട് ദേശീയ വിദ്യാഭ്യാസ നയം തന്നെ പറയുന്നത് കരിക്കുലം വിവിധ സംസ്ഥാനങ്ങളിൽ ആ സംസ്ഥാനങ്ങളിലെ സാഹചര്യങ്ങൾ കൂടി മനസ്സിലാക്കിക്കൊണ്ട് ആ സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ടുള്ള കരിക്കുലം അതിനു വേണ്ടിയിട്ടുള്ള പാഠപുസ്തകങ്ങൾ സംസ്ഥാനങ്ങൾക്ക് നിർണയിക്കാം എന്ന് തന്നെയാണ് ഇവിടെ ശിവൻകുട്ടി പറയുന്നില്ല ഞങ്ങൾ കേന്ദ്രത്തിൽ തരുന്നതൊന്നും നടപ്പിലാക്കില്ല കേന്ദ്രത്തിൽ നിന്ന് ഇന്നേ പാഠപുസ്തകം നടത്തണം നടപ്പിലാക്കണം എന്ന് വേണ്ടിയിട്ട് ഒരു പാഠപുസ്തകവും കേന്ദ്ര സർക്കാർ നൽകിയിട്ടില്ല സംസ്ഥാനങ്ങളാണ് അത് ഉണ്ടാക്കേണ്ടത് അപ്പം ഞങ്ങൾ അവിടുന്ന് തരുന്നത് നടപ്പിലാക്കാത്ത വലിയ ധീരന്മാരാണ് എന്ന് ജനങ്ങളുടെ മുന്നിൽ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പ്രചരണം നടത്തി കയ്യടി വാങ്ങുന്നതിന് പകരം വസ്തുതകൾ വസ്തുതകളായി കണ്ടുകൊണ്ട് ഈ വിഷയത്തെ സമീപിക്കണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത് പി എം ഉഷയുടെ ഭാഗമായിട്ട് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് എൻ ഇ പി നടപ്പിലാക്കി എന്താ കേരളത്തിൽ അപകടം ഉണ്ടായിട്ടുള്ളത് കേരളത്തിലെ നിരവധി കോളേജുകളിൽ അതനുസരിച്ചിട്ട് ഓണേഴ്സ് ഡിഗ്രിയും നാലു വർഷത്തെ ഡിഗ്രി ക്ലാസ്സുകളും ഒക്കെ തുടങ്ങിക്കഴിഞ്ഞു ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായിട്ടാണ് അത് കേരളത്തിൽ മാറ്റം ഉണ്ടാക്കിയിട്ടുള്ളത് ആ മാറ്റം ഉണ്ടാക്കിയതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ അപ്പോൾ അതുകൊണ്ട് ഈ ദേശീയ വിദ്യാഭ്യാസ നയം വർഗീയത പ്രചരിപ്പിക്കുന്നതാണ് എന്ന് കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല കോൺഗ്രസ്സുകാരും കേരളത്തിൽ പറയുകയാണ് കർണാടകത്തിലും തെലുങ്കാനയിലും ആ വർഗീയതയാണോ അവർ നടപ്പിലാക്കുന്നത് എന്നാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാർ വിശദീകരിക്കേണ്ടത് കാരണം അവിടെ രണ്ട് സംസ്ഥാനങ്ങളിലും ഈ ദേശീയ വിദ്യാഭ്യാസ നയം അംഗീകരിച്ച് നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാരുകളാണ് തെലുങ്കാനയും കർണാടകവും ഭരിക്കുന്നത് ബി ജെ പി അല്ല ഇനി അഥവാ കോൺഗ്രസ് സർക്കാരുകൾ വർഗീയതയാണ് പ്രചരിപ്പിക്കുന്നതെങ്കിൽ പിന്നെ സി പി എം ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായിട്ട് തുടരുന്നത് എങ്ങനെയാണ് അതിൽ നിന്ന് പിന്മാറണം അവർ അതുകൊണ്ട് ഈ സി പി എമ്മും സി പി ഐയും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ തരത്തിലുള്ള തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പ്രചരണങ്ങൾ ആ പ്രചരണങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ലക്ഷ്യം ഒന്ന് ആക്സസ് രണ്ട് ഈക്വിറ്റി മൂന്ന് ക്വാളിറ്റി നാല് അക്കൗണ്ടബിലിറ്റി അവസരം തുല്യത ഗുണമേന്മ ഉത്തരവാദിത്വം ഈ നാല് സ്തംഭങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ദേശീയ വിദ്യാഭ്യാസ നയം പടുത്തുയർത്തിയിരിക്കുന്നത് എന്ന് ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ആമുഖത്തിൽ തന്നെ വളരെ കൃത്യമായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ട് അങ്ങനെയുള്ള നിരവധി ഗുണഫലങ്ങൾ മാതൃഭാഷയ്ക്ക് ലഭിക്കുന്ന പ്രാധാന്യം തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം ഇഷ്ടമുള്ള പാഠ്യവിഷയം തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഇതെല്ലാമാണ് ദേശീയ വിദ്യാഭ്യാസ നയം അതുകൊണ്ട് ഇതൊന്നും കേരളത്തിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ലഭിക്കേണ്ടതില്ല എന്നുള്ള നിഷേധാത്മകമായിട്ടുള്ള നയം ആ നയം സ്വീകരിച്ചിട്ടുള്ള ആളുകളോട് ചരിത്രം പൊറുക്കില്ല എന്ന് മാത്രമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ അധികം വൈകാതെ കമ്പ്യൂട്ടറൈസേഷന്റെ കാലത്ത് എടുത്തിരുന്ന നയം തിരുത്തിയതുപോലെ ഡിജിറ്റലൈസേഷന്റെ എതിരായിട്ട് എടുത്തിരുന്ന നയം തിരുത്തിയതുപോലെ ഈ കാര്യത്തിലും കേരളത്തിലും കമ്മ്യൂണിസ്റ്റുകാർ ഈ അവരുടെ നിലപാടുകളിൽ മാറ്റം വരുത്തും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവും ഞാൻ നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിച്ചു തരാം ഇവർ തന്നെ ഒപ്പിട്ടിട്ടുള്ള ധാരണാപത്രം ഒന്ന് ഈ ഈ സർക്കാരിലെ മന്ത്രിമാരുടെ എനിക്ക് വലിയൊരു ബുദ്ധിമുട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ ഇവർ ജനങ്ങളെ വിഡ്ഢികളാക്കുന്നു അല്ലെങ്കിൽ ഇവർക്ക് ഇവരെന്താ എഴുതി ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് അവർക്ക് തന്നെ അറിയില്ല ഇവർ പറഞ്ഞിരിക്കുന്നത് ഇൻ ദ ഇവൻറ്റ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് സെക്കൻഡറി എഡ്യൂക്കേഷൻ ആൻഡ് ആൻഡ് ലേർണിംഗ് എംഒഇ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ റിസർവ്സ് ദ റൈറ്റ് ടു റിസൈൻഡ് ക്യാൻസൽ ടെർമിനേറ്റ് ദി അഗ്രിമെന്റ് ഇൻ ദ ഇൻട്രസ്റ്റ് ഓഫ് പബ്ലിക് ബൈ ഗിവിംഗ് എ നോട്ടീസ് ഓഫ് തേർട്ടി ഡേയ്സ് എന്ന് പറഞ്ഞാൽ ഇത് റദ്ദാക്കാൻ കേന്ദ്ര സർക്കാരിന് മാത്രമേ അധികാരമുള്ളൂ സംസ്ഥാന സർക്കാരിൽ നിന്ന് പിൻവാങ്ങാനുള്ള ഒരു ഒരധികാരമില്ല ആകെയുള്ളത് പറയുന്നത് ഇൻ ദ ഇവന്റ് ഓഫ് എനി എമെൻമെന്റ് ഓൾട്ടറേഷൻ ഓർ മോഡിഫിക്കേഷൻ ഇൻ ദ ടേംസ് ഓഫ് ദി അഗ്രിമെന്റ് ഇറ്റ് ഷാൽ ബി മെറ്റ് ത്രൂ മ്യൂച്വൽ കൺസെന്റ് ഓഫ് ബോത്ത് ദ പാർട്ടീസ് മാറ്റങ്ങൾ എന്തെങ്കിലും വരുത്തണമെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇപ്പൊ പറയുന്നത് ഞങ്ങൾ കത്തെഴുതുന്നതാണ് കത്തെഴുതുന്നത് പ്രാവർത്തികമാകണമെങ്കിൽ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഉഭയകക്ഷി ധാരണയുടെ അടിസ്ഥാനത്തിൽ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ യോജിച്ച് തീരുമാനം മാത്രമേ ഈ ഒപ്പിട്ടതിൽ നിന്ന് പിന്മാറാൻ കഴിയുകയുള്ളൂ എന്ന് കേരള സർക്കാർ ഒപ്പിട്ട് കൊടുത്തിരിക്കുകയാണ് ഇത് അവിടുന്ന് അടിച്ചേൽപ്പിച്ചതല്ല കേരള സർക്കാരിൻ്റെ ധാരണാപത്രത്തിലെ വാചകമാണ് ഞാൻ വായിച്ചത് ഇനി ഈ ഇംഗ്ലീഷ് വായിക്കാൻ മനസ്സിലാകാത്ത ആളുകളാണെങ്കിൽ മനസ്സിലാകുന്ന ആരൊക്കെ ഉണ്ടെങ്കിലും വായിച്ച് അർത്ഥം കേൾപ്പിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് ഈ സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള മന്ത്രിമാരാണെങ്കിലും നിങ്ങൾ മാധ്യമപ്രവർത്തകരും എല്ലാവരും വാർത്ത കൊടുക്കുന്നുണ്ട് പിന്മാറാൻ തീരുമാനിച്ചു നിങ്ങളെങ്കിലും ഈ ധാരണാപത്രം ഒന്ന് വായിക്കണം